ഈ കുവൈറ്റ് ദുരന്ത വിവരം അറിഞ്ഞ ഉടനെ തന്നെ നോർക്ക എന്നുള്ള നിലയിൽ ലോക കേരള സഭയിലെ അവിടുത്തെ അംഗങ്ങളെയും അതുപോലെ തന്നെ വിവിധ സംഘടനകളുമായി കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് പേര് മലയാളികൾ മരിച്ചു എന്നുള്ളതാണ് വിവരം. ചില മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഡി എൻ എ പരിശോധന നടത്തി അതുകൂടി തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ സംഘടനാ പ്രതിനിധികൾ അക്കാര്യത്തിൽ ഗൾഫിലുള്ള എല്ലാ സംഘടനകളും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് അവിടെ ഈ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. അത് നോർക്കയും നമ്മുടെ സംവിധാനങ്ങളും അതിനെ തുടരുന്ന പിന്തുടരുന്നുണ്ട്. ഇത്തരമൊരു ദുരന്തം അപ്രതീക്ഷിതമാണ്. നമുക്ക് വലിയ ആഘാതമുണ്ടാക്കിയൊരു കാര്യമാണ്. വിവരം അറിഞ്ഞ ഉടനെ തന്നെ നോർക്ക എന്നുള്ള നിലയിൽ ഇടപെടുകയുണ്ടായി. അവിടുത്തെ സംഘടനകൾ, അത് കലയായാലും കെ എം സി സി ആയാലും അതുപോലെ തന്നെ മറ്റ് സംഘടനകളായാലും ഒക്കെ തന്നെ ആശുപത്രികളിൽ വളരെ സജീവമായിട്ട് അവരെല്ലാം ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭ്യമാണ്. അപ്പം അവരിൽ നിന്നാണ് കൂടുതൽ വിവരം നമുക്ക് ലഭ്യമാവുന്നത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിദേശകാര്യ സഹമന്ത്രിയും അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആശുപത്രിയിൽ സന്ദർശിച്ചു. സംസ്ഥാന ഗവൺമെൻറ് എംബസിയുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, നോർക്ക ബന്ധപ്പെടുന്നുണ്ട്. ആ വിവരങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. നോർക്കയുടെ അടിയന്തര സംവിധാനങ്ങൾ വഴി കാര്യങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ഈ പ്രവാസികൾ താമസിക്കുന്ന സാഹചര്യം വളരെ മോശമാണ് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. കാരണം ഇത്തരം അപകടം നടന്ന സമയത്ത് ഇവർക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ അത് അടച്ചുപൂട്ടിയിട്ടുള്ള ഒരു സ്ഥാപനമൊക്കെ ആയിരുന്നു അത്.
ഈ ദുരന്തമുയർത്തുന്ന വലിയൊരു പാഠമാണത്. ഗൾഫിൽ എല്ലായിടത്തും അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. പല ലേബർ ക്യാമ്പുകളിലും തൊഴിലാളികൾ കൂടുതലാണെങ്കിലും സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ കുവൈറ്റിലെ ഈ ദുരന്ത വിവരം പുറത്തു വന്ന ശേഷം അവിടെ ഇത്തരമൊരു ദുരന്തം ഉണ്ടായപ്പോൾ പുറത്ത് രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള അസൗകര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും ഇത്തരം വിഷയങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മൾ അറിയാറില്ല. ജീവിത പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ അവരുടെ വേഷവിധാനങ്ങളും അവരുടെ ഇവിടെ നാട്ടിൽ വരുമ്പോഴുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഏതായാലും ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇക്കാര്യങ്ങളിൽ തീർച്ചയായും മുൻകൈ എടുക്കണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ലേബർ ക്യാമ്പുകളുടെ ദുരവസ്ഥ അവിടുത്തെ ഗവൺമെൻറ്റുകൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയും താമസ സൗകര്യങ്ങളിലെ പോരായ്മകൾ പരിഹരിക്കാൻ ഇടപെടുകയും വേണം എന്നുള്ള അഭിപ്രായമാണ് പ്രവാസി ക്ഷേമ ബോർഡിന് ഇത് സംബന്ധിച്ചുള്ളത്.
ഈ പരിക്കേറ്റവർ, ആ, ഇതിനിരയായ ആളുകളുണ്ടല്ലോ മരിച്ചവരപ്പുറത്തേക്ക്, അവരെ അവരെ ഇനി എങ്ങനെയെങ്കിലും സഹായിക്കാനുള്ള.
ഉണ്ട്. ഇപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി അവിടേക്ക് പോകുന്നുണ്ട്. അത്തരത്തിൽ അവർക്കാവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലയാളികളായിട്ടുള്ള വ്യവസായികളുടെയും ഗൾഫ് മലയാളികളുടെയും ഒക്കെ സഹായങ്ങൾ പ്രയോജനപ്പെടുത്തി ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും.